പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യതയ്ക്ക് പിന്നാലെ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഗുസ്തിയോട് വിട പറയുന്നു എന്ന എക്സിൽ കുറിച്ചാണ് താരത്തിന്റെ നിർണായക പ്രഖ്യാപനം. അതേസമയം ഗുസ്തി ഫൈനലിലെ അയോഗ്യതയ്ക്കെതിരെ വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീലിൽ കായിക കോടതിയുടെ വിധി ഇന്നുണ്ടായേക്കും.
താൻ ഗുസ്തിയോട് വിട പറയുന്നു. ഇനി മത്സരിക്കാനുള്ള കരുത്തില്ല. എനിക്കെതിരായ മത്സരത്തിൽ ഗുസ്തി ജയിച്ചു, താൻ പരാജയപ്പെട്ടുവെന്ന കുറിപ്പോടെയായിരുന്നു വിനേഷ് ഫോഗട്ടിന്റെ അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപനം. പാരീസ് ഒളിമ്പിക്സ് ഗുസ്തിയിൽ അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെയാണ് താരത്തിന്റെ പ്രഖ്യാപനം. ഗുസ്തിയിൽ 50 കിലോ വിഭാഗം ഫൈനൽ മത്സരത്തിന് തയ്യാറാകുന്നതിനിടെയാണ് ഭാരം തിരിച്ചടിയായത്. അമിതഭാരം കുറയ്ക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ശരീരത്തിൽ സംഭവിച്ച നിർജ്ജലീകരണത്തെ തുടർന്ന് താരം ആശുപത്രിയിലായിരുന്നു. അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെ വിനേഷിനെ പിന്തുണച്ചും ആശ്വസിപ്പിച്ചും രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയുമടക്കം നിരവധി പേരാണ് രംഗത്തെത്തിയത്. അതേസമയം വിനേഷിന്റെ അയോഗ്യതയിൽ ഗൂഢാലോചന നടന്നുവെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. National desk, Kerala Vision News.